രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച ആമേൻ ഹല്ലേലൂയ റേച്ചൽ ലിയായെ പറ്റി നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ആമേൻ ഹല്ലേലൂയ നമുക്ക് അവരെ പറ്റി തന്നെ റേച്ചലിന്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ പറ്റിയ കാര്യങ്ങൾ ആമേൻ ഹല്ലേലൂയ നമുക്ക് നോക്കാം. ആമേൻ ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിന്റെ മുപ്പത്തി ഒന്നില് ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ട് വരെ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാം, യാക്കോബ് ഏമൻ ലാബാൻ അറിയാതെ റേച്ചലിനെയും ഏമൻ ലിയായെയും തലമുറകളെല്ലാം കൊണ്ട് ഏമൻ ഹാലേലൂയ ഹാരാൻ ദേശം വിടുകയാണ്. ഏമൻ ഹാലേലൂയ. അവര് ഇപ്പൊ കാനാനിലേക്കുള്ള യാത്രയിലാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. സ്പിരിച്വലി ഒന്ന് നോക്കിയാൽ ഏമൻ ഹാലേലൂയ ഈജിപ്ത് വിട്ട് നമ്മുടെ പഴയ ജീവിതം വിട്ട് കർത്താവിലേക്കുള്ള ആ സ്വർഗപുരിയിലേക്കുള്ള ഏമൻ ഹാലേലൂയ ഒരു യാത്രയിലാണ് നമ്മളെല്ലാവരും. ഏമൻ ഹാലേലൂയ. ഇതൊരു പകൽക്കാലം ലാബാൻ അറിഞ്ഞ് അവരെ പിന്തുടരുകയാണ്. അവരുടെ അടുത്ത് ഏമൻ ഹാലേലൂയ ഇങ്ങനെ അനേക ചർച്ചകൾ യാക്കോബിന്റെ കൂടെ നടക്കുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അതിനുശേഷം ഈ ലാബാൻ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് ഏമൻ ഹാലേലൂയ എന്റെ ഭവനത്തിലെ ദൈവങ്ങളെ ആ വിഗ്രഹങ്ങളെ നീ എന്തുകൊണ്ട് മോഷ്ടിച്ചു എന്ന്. ഏമൻ ഹാലേലൂയ. അതിന് യാക്കോബ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ ആരും മോഷ്ടിച്ചില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടാരത്തിൽ കയറി അത് പരിശോധിക്കാമെന്ന്. യാക്കോബ് അറിഞ്ഞില്ല ഏമൻ ഹാലേലൂയ ലിയ ഏമൻ ഹാലേലൂയ ആ ദൈവങ്ങളെ മോഷ്ടിച്ചെന്ന്, ഏമൻ ആ ബിംബങ്ങളെ മോഷ്ടിച്ചെന്നുള്ളത്. ഏമൻ ഹാലേലൂയ. അങ്ങനെ ഏമൻ ലബാൻ ഏമൻ യാക്കോബിന്റെ കൂടാരത്തിലും ലിയായുടെ കൂടാരത്തിലും ഒക്കെ പോയി നോക്കിയപ്പോൾ അവിടെ ഒന്നും കിട്ടിയില്ല. ഏമൻ ഹാലേലൂയ. പക്ഷെ റേച്ചലിന്റെ കൂടാരത്തിൽ പോയപ്പോൾ റേച്ചൽ എന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ ആ വിഗ്രഹത്തിന്റെ മുകളിൽ കയറിയിരുന്നു. ഏമൻ ഹാലേലൂയ. അതിനെപ്പറ്റി കള്ളത്തരം കൂടെ പറഞ്ഞു. ഏമൻ ഹാലേലൂയ. അവളത് മറച്ചു വെച്ചു. ഏമൻ അതിന്റെ മുകളിൽ കയറിയിരുന്നു, അതിനെപ്പറ്റി കള്ളത്തരം കൂടെ പറഞ്ഞു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. ഇത് ഏമൻ ഹാലേലൂയ കാണിക്കുന്നത് ഏമൻ ഹാലേലൂയ നമ്മുടെ രഹസ്യ പാപങ്ങളാണ്. ഏമൻ ഹാലേലൂയ. നമുക്കങ്ങനെ എന്തെങ്കിലും പാപങ്ങളുണ്ടോ? ഏമൻ ഹാലേലൂയ. പുറമെ വിശുദ്ധരായി കാണിക്കുന്നു. ഏമൻ ഹാലേലൂയ. ഭയങ്കര ആരാധനയും പാട്ടും സുവിശേഷ പ്രവർത്തനവും, പക്ഷെ അകത്തളത്തിൽ ഏമൻ ഹാലേലൂയ ഹാലേലൂയ വിഗ്രഹാരാധന, ഏമൻ രഹസ്യ പാപങ്ങൾ, കർത്താവിന് ഹിതമില്ലാത്ത കാര്യങ്ങൾ, പ്രവൃത്തികൾ. ഏമൻ ഹാലേലൂയ. അങ്ങനെ ഉണ്ടെങ്കിൽ ഏമൻ ഹാലേലൂയ ഹാലേലൂയ വചനം പറയുന്നു കർത്താവ് ഏറ്റവും വെറുക്കുന്ന ഒരു കാര്യമാണ് ഏമൻ ഹാലേലൂയ ഇതൊക്കെ. ഏമൻ ഹാലേലൂയ. സദൃശ്യവാക്യങ്ങളുടെ ഇരുപത്തിയെട്ടിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവനും ശുഭം വരികയില്ല, അത് ഏറ്റു ഉപേക്ഷിക്കുന്നവർ കരുണ ലഭിക്കും. ഏമൻ. വീണ്ടും എസെക്കിയേൽ പതിനാല് വായിച്ചാൽ ഏമൻ ഹാലേലൂയ ജനത്തിനെ നോക്കി ദൈവം പറയാണ്, മനുഷ്യർ അവരുടെ ഹൃദയത്തിൽ വിഗ്രഹത്തിനെയാണ് പ്രതിഷ്ഠിക്കുന്നത്. പുറമേ നല്ല രീതിയിലാണ് കാണിക്കുന്നത്, പക്ഷെ അകമേ എല്ലാം വിഗ്രഹങ്ങളാണ്. പരീശന്മാരെ ഏമൻ ഹാലേലൂയ കർത്താവ് മത്തായി സുവിശേഷത്തിലൊക്കെ കാണുമ്പോൾ ഏമൻ ഹാലേലൂയ അവരെ നോക്കി ഏമൻ കർത്താവ് റിബ്യൂക്ക് ചെയ്യുന്ന ഒരു കാര്യം അവരെ വിളിക്കുന്നുണ്ട്, വെള്ള പൂശിയ ഏമൻ ഹാലേലൂയ കള്ളരകളാന്ന് ദൈവം പറയുന്നുണ്ട് അവിടെ. ഏമൻ ഹാലേലൂയ. എന്തുകൊണ്ടാണ് പുറമേ വലിയ വലിയ പ്രവൃത്തികളും അകത്തളത്തിൽ ഏമൻ ഭയങ്കര ഏമൻ വിക്കറ്റ്നെസ്സും ക്രിക്കറ്റ്നെസ്സും. ഏമൻ വചനത്തില് കർത്താവ് പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുക. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. സകലതും വിട്ട് ലോകപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ വിട്ട് ഏമൻ ഹാലേലൂയ ദൈവം വിളിച്ച ദേശത്തിലേക്ക് മുൻപോട്ട് നടക്കുന്ന സമയത്ത് ഏമൻ ഹാലേലൂയ അവർ തിരിഞ്ഞ് വീണ്ടും ആ പഴയ ജീവിതത്തിലേക്ക് ഏമൻ കടക്കാൻ ശ്രമിച്ചു, തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു. ഏമൻ ഹാലേലൂയ.
ഹാലേലൂയ. ഇന്നും ദൈവം ഏമൻ ഹാലേലൂയ നമ്മളെല്ലാം ഏമൻ ഒരു കനാൻ ദേശത്തിലേക്കുള്ള യാത്രയിലാണ്. ഏമൻ ഹാലേലൂയ. റേച്ചൽ ചെയ്തത് ചെയ്തതുപോലെ ചെയ്യാതിരിക്കുക. ഏമൻ ഹാലേലൂയ. വിട്ടതിനെ വീണ്ടും ആ യാത്രയിലേക്ക് അവൾ എടുത്തുകൊണ്ട് വന്നു. ഏമൻ ഹാലേലൂയ. എന്ത് സംഭവിച്ചു? ഏമൻ ഹാലേലൂയ. നമുക്ക് റേച്ചലിനെ നോക്കുമ്പോൾ ഏമൻ ഹാലേലൂയ ബത്ലഹേമിന് പോകുന്ന വഴിയിൽ അവൾ വഴിയോരം മരിച്ചുപോയി. ഏമൻ ഹാലേലൂയ. ആ വഴിയിൽ വെച്ച് ഏമൻ റോഡ് സൈഡിൽ അവൾക്കൊരു ഗ്രേവ് ഉണ്ടാക്കി അവളെ അവിടെ അടക്കി. ഏമൻ. പക്ഷെ ലിയായോ ഏമൻ ഹാലേലൂയ ലിയായുടെ കൂടാരത്തിൽ ചെന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. ഏമൻ ഹാലേലൂയ. അകത്തളം അവൾ ശുദ്ധിയായിരുന്നു. ഏമൻ ഹാലേലൂയ. അവൾ അവളുടെ പിതാക്കന്മാരുടെ കൂടെ എബ്രഹാമിന്റെ സാറയുടെ കൂടെയൊക്കെ അടക്കപ്പെട്ടു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. നമ്മുടെ ഈ യാത്രയിലും ഏമൻ ഹാലേലൂയ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം, സൂക്ഷിക്കണം. എന്തെങ്കിലും അകത്തളത്തിൽ മുറുകെ പിടിച്ച പാവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കർത്താവിലേക്ക് വിട്ടുകൊടുക്കണം. ഏമൻ ഹാലേലൂയ. പൂർണ്ണമായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ഏമൻ ഹാലേലൂയ. ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നമുക്ക് അനന്യ സഫേറയൊക്കെ കാണാം. ശൗൽ ദാവീദിന്റെ ഡിഫറൻസ് കാണാം നമുക്ക്. ഏമൻ ശൗൽ രാജാവ് അമാ അമാലേക്കരെയൊക്കെ ഏമൻ ഹാലേലൂയ ദൈവം പറയുന്നുണ്ട് പൂർണ്ണമായി നശിപ്പിക്കണം, അവിടെ നിന്ന് ഒന്നും കൊണ്ടുവരില്ലെന്ന്. പക്ഷെ ശൗൽ എന്താണ് ചെയ്തത്? അവിടുത്തെ ഏമൻ ഏറ്റവും മികച്ച കാളകളെ ഏമൻ കന്നുകാലികളെയൊക്കെ കൊണ്ടുവരികയാണ്. വന്നിട്ട് ശമൂവേലിന്റെ അടുത്ത് പറയാണ്, ദൈവം ചെയ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു. അപ്പൊ ശമൂവേൽ ചോദിക്കുന്നത് പിന്നെ എന്താ ഏമൻ ഹാലേലൂയ ഞാൻ ഏമൻ ഹാലേലൂയ ഈ ആടിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത്? ഏമൻ ഹാലേലൂയ. എന്ത് സംഭവിച്ചു ശൗലിന്? ഏമൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടങ്ങോട്ട് ഏമൻ രാജ്യത്വം മുഴുവനും നഷ്ടപ്പെട്ടു. പക്ഷെ ദാവീദിന്റെ കാര്യം ഓർത്തോണം. ഏമൻ ഹാലേലൂയ. ബത്ശേബയോടുള്ള ആ ബന്ധം ഏമൻ ഹാലേലൂയ നേതൻ പ്രവാചകൻ ഒരു കഥ വഴി ഒരു ഉപമ വഴി ദാവീദിനോട് പറഞ്ഞപ്പോൾ ദാവീദ് എന്താണ് ചെയ്തത്? തെറ്റ് മനസ്സിലാക്കിയപ്പോൾ അപ്പൊ തന്നെ ദൈവസന്നിധിയിൽ വിളി വീണ് കരഞ്ഞ് നിലവിളിച്ച് ആ പാപത്തിനെ ഉപേക്ഷിച്ചു. ഏമൻ ഹാലേലൂയ. ക്ഷമ ചോദിച്ചു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ആമേൻ ഹാലേലൂയ. വചനം എബ്രായർ പന്ത്രണ്ടിന് ഒന്നിൽ പറയുന്നുണ്ട്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല പാറ ഭാരവും മുറുകെ പറ്റുന്ന പാവവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിലെല്ലാം ഏമൻ കർത്താവിന്റെ രഹസ്യ വരവിന്റെ കാലമായി. ഏമൻ ഹാലേലൂയ. കാഹളം മുഴങ്ങാൻ ഉള്ള സമയമായി. ഈ മുറുകെ പറ്റിയിരിക്കുന്ന പാപങ്ങൾ, ഈ രഹസ്യ ജീവിതങ്ങൾ, രഹസ്യ പാപങ്ങളെല്ലാം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവ് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ ഏമൻ ഹാലേലൂയ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.